എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നെൻ്റെ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇന്ന് എൻ്റെ അച്ഛൻ്റെ ആണ്ടെന്ന് പറഞ്ഞാൽ അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷമായി. അപ്പോൾ അതിൻ്റെ ആണ്ടിന് ഞങ്ങൾ സദ്യ ഓർഡർ ചെയ്ത് വെളിയിൽ നിന്ന്. അപ്പോഴെന്തെങ്കിലും നോൺ വേണം. അച്ഛന് ബീഫാണ് ഇഷ്ടം. അപ്പോഴച്ഛന് വേണ്ടി ബീഫ് ഞാൻ കുക്ക് ചെയ്യണം. അപ്പോഴെനിക്ക് അച്ഛന് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ് ഞാൻ കുക്ക് ചെയ്യണം ബീഫ്. അപ്പോൾ അങ്ങനെ അച്ഛന് വേണ്ടി അപ്പോൾ ഞാൻ 10 കിലോ ബീഫ് വയ്ക്കണ വീഡിയോ ആണ്. ഇതാ കണ്ട, ആദ്യം ഉള്ളി ഇട്ടു, പിന്നെ അങ്ങനെ എണ്ണ ഒഴിച്ച് ഉള്ളിയിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യണം. നല്ല അടുപ്പിലാണ് കേട്ടോ വയ്ക്കണത്. ഞാൻ ഒരു ചെറിയൊരു കുക്കും കൂടിയാണ്. എനിക്കെല്ലാ പാചകവും അറിയാം, ഓൾമോസ്റ്റ് എല്ലാം അറിയാം. പിന്നെ ഒട്ടും അറിഞ്ഞൂടാത്തത് ചൈനീസ് 2-3 എണ്ണം അറിഞ്ഞൂടാ, ബാക്കിയെല്ലാം അറിയാം. അങ്ങനെ ബാക്കിയെല്ലാം അറിയാം. കാര്യം എന്താണെന്ന് വെച്ചാൽ പണ്ട് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പം ഹോട്ടലിലാണ് പാർട്ട് ടൈമായിട്ട് റിസപ്ഷനിസ്റ്റായിട്ടൊക്കെ നിന്നത്. പിന്നെ അവിടെ നിന്ന് ബാക്കിൽ പോയിട്ട് ഷെഫിൻ്റെ എന്നൊക്കെ സംസാരിച്ച് ഈ ഷെഫൊക്കെ കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ പുറകെ പോയിട്ട് കിച്ചണിൽ പോയിട്ട് ഞാൻ നോക്കി നിന്ന് പഠിക്കും ഓരോ കാര്യങ്ങൾ. അങ്ങനെയൊക്കെ കുറേ സംഭവം ഉണ്ടായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ്. അങ്ങനെ അപ്പോൾ ഒരു 10 കിലോ ബീഫ് വെക്കണ വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഇഞ്ചി ഇട്ട് തക്കാളി ഇട്ട് ഇതാ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. വഴറ്റി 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 ഇരിക്കുകയാണ് ഗായ്സ്. അങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ അങ്ങനെ വഴറ്റി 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 അതൊരു പരുവാവാറായി, അങ്ങ് വാടി വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ ആയുധം എടുത്തുകൊണ്ട് വീണ്ടും വഴറ്റാൻ തുടങ്ങി. ദാ വഴറ്റി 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 ഒരു പരുവായെന്ന് തോന്നുന്നു. അങ്ങനെ വഴറ്റി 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 ഇനിയാണ് പൊടികളിടുന്ന സമയമായി വന്നു. എങ്കിലും കൂടി ശകലം കൂടി മൂക്കണം, നല്ലപോലെ മൂക്കണം. അടുപ്പിലാണ് ഞങ്ങൾ വയ്ക്കണത്. ബീഫ് എപ്പോഴും അടുപ്പിൽ വെച്ചാലേ റെഡിയാവുള്ളൂ. ബീഫിന് ശകലം ടേസ്റ്റ് കൂടുതൽ, ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് കാര്യമില്ല, നമ്മൾ അടുപ്പിൽ തന്നെ വെക്കണം. അടുപ്പിൽ വെച്ചാലേ ബീഫിന് ടേസ്റ്റ് കൂടുതൽ കിട്ടുള്ളൂ. അങ്ങനെ അതാ വരട്ടി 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 ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം വഴണ്ട് ഒരു പരുവാവണ സമയത്ത് അങ്ങനെ വരട്ടി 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 അങ്ങനെ ഒരു പരുവായി ഗായ്സ്. ഇനി നമ്മൾ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ഇനി പൊടികൾ ഇടണതാണ് ഗായ്സ്. അടുത്ത സെക്ഷൻ നമ്മൾ ഓരോ പൊടികളും എടുത്ത് ഇനി ഇടേണ്ടതാണ്. ഇതാ ആദ്യത ഞാൻ ഇനിയിപ്പോൾ മല്ലിപ്പൊടിയാണ് ആദ്യം ഇടണത്. മല്ലിപ്പൊടി ഇട്ട്, മല്ലിപ്പൊടി 10 കിലോയ്ക്ക് മല്ലിപ്പൊടി എന്ന് പറഞ്ഞാൽ 10 കിലോ ബീഫാണ് വെക്കണത്. അപ്പോൾ അതിന് കണക്കാക്കി മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ ഇപ്പം അടുപ്പിലായതുകൊണ്ട് മുളക് പൊടി അവസാനമേ ഇടുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മുളക് പൊടി കരിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മുളക് പൊടി അവസാനമേ ഇടുള്ളൂ. മല്ലിപ്പൊടി, മസാല, മുളക് പൊടി എല്ലാം ഇട്ടിട്ട് ഒന്നും കൂടി ഇട്ട് നല്ലപോലെ വഴട്ടും. വരട്ടി വരട്ടി ദാ ഇതേപോലെ ആവും. ദാ ഇതേപോലെ വരട്ടി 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 നല്ലപോലെ വരട്ടി എടുത്ത് വരുമ്പോഴേ ആ ബീഫിനൊരു ഇത് കിട്ടുകയുള്ളൂ. അങ്ങനെ നമ്മൾ Beef പ്രത്യേകം കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, 10 കിലോ കുക്കർ. ഞാൻ ഇത് അതിനുള്ള മസാലയാണ് വരട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ കണ്ട കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ലപോലെ വരട്ടണം. ഏറ്റവും കൂടുതൽ വരട്ടുമോ അത്രയും ബീഫിന് ടേസ്റ്റ് കൂടുതലാണ്. പിന്നെ അങ്ങനെ വരട്ടി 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 കണ്ട ഗൈസ് ഒരു പരുവമായി. നല്ല വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയിലാണ് ഒഴിച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് Beef. അങ്ങനെ വരട്ടി അങ്ങനെ Beef കൊണ്ടിട്ട് കേട്ടോ. കുക്കറിലാണ് ഞങ്ങൾ Beef വേവിച്ചത്. ഇപ്പോൾ പെട്ടെന്ന് രാവിലത്തെ ഫംഗ്ഷനായതുകൊണ്ടാണ് നമുക്ക് ഒരു 12 മണിയാകുമ്പോൾ വിളമ്പണം. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കുക്കറിൽ Beef സെപ്പറേറ്റ് വേവിച്ചിട്ടാണ് ഇട്ടത്. അങ്ങനെ ഇട്ട് പിന്നെ സെപ്പറേറ്റ് മസാല ഇട്ട് അങ്ങനെയാണ് ചെയ്തത്. പിന്നെ അല്ലാതെയും ചെയ്യാം, നമുക്ക് ഡയറക്റ്റായിട്ട് ഇതിലിട്ട് തന്നെ വേവിക്കാം. അപ്പോൾ സ്വല്പം സമയം കൂടും. ഇപ്പം 1 മണിക്കൂർ എന്നുള്ളത് 2 മണിക്കൂറാകും. ബീഫിൻ്റെ ഓരോ ഇതുപോലെ ഇരിക്കും. ചില ബീഫുകൾ പെട്ടെന്ന് വേവണ Beef കാണും, ചിലത് ഇച്ചിരി താമസിക്കണ Beef കാണും വേവാനായിട്ട്. അങ്ങനെ ഇത് ഇച്ചിരി താമസിക്കണ ബീഫായതുകൊണ്ടാണ് കുക്കറിലിട്ട് എല്ലാം സെറ്റ് ചെയ്തത്. സാധനം എല്ലാം റെഡിയായിട്ടുണ്ട്. എല്ലാം റെഡിയായി പരുവായി എല്ലാം സെറ്റായി. ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് എല്ലാം ഓക്കെ ആയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഒരു പരിപാടിയും കൂടിയുണ്ട് ഗൈസ്. പെരിഞ്ജീരകം എന്ന് പറയുന്ന സാധനമുണ്ട്. ബീഫിൻ്റെ പ്രധാന ഘടകമാണത് പെരിഞ്ജീരകം എന്ന് പറയുന്ന സാധനം. പെരിഞ്ജീരകം പൊടിച്ച് നമ്മൾ അവസാനമാണ് അത് ഇടുന്നത്. മസാല എല്ലാം ഇട്ട് എല്ലാം റെഡി ആക്കി Beef റെഡിയായി വരുമ്പോഴൊക്കെയാണ് നമ്മൾ പെരിഞ്ജീരകം എന്ന് പറയുന്ന സാധനം പൊടിച്ച് അവസാനം ഇട്ട് മിക്സ് ചെയ്യും. മിക്സ് ചെയ്യുമ്പോൾ ഒരു മണം വരും ഗൈസ്. ആ മണമെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ മണമാണ്. അപ്പോഴാ മണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഇതൊക്കെയാണ് എൻ്റെ കുടുംബം. ഇതാ എൻ്റെ ചേച്ചിമാർ, എൻ്റെ ഭാര്യ, എൻ്റെ അനിയത്തി എല്ലാവരും ഉണ്ട്. അങ്ങനെ അവരെല്ലാവരും എൻ്റെ കുക്കിങ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം അങ്ങനെ പെരിഞ്ജീരകം ഇട്ട് ബീഫൊന്ന് സെറ്റായി വരാൻ പോവാണ് ഗൈസ്. അങ്ങനെ Beef അങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളവിടെ ഓരോ ചളുവൊക്കെ പറഞ്ഞ് ഇരിക്കുകയാണ് ചേച്ചിമാരും. അങ്ങനെ ഗായ്സ് ആണ്ട പെരിഞ്ജീരകം ഇട്ട് അവസാനം പെരിഞ്ജീരകം ഇട്ട്, പെരിഞ്ജീരകം ഇട്ട വീഡിയോ എടുത്തില്ലോ ഗായ്സ്. പെരിഞ്ജീരകം ഇട്ട് ഇതാ ഫൈനലിൽ ഇതാ Beef സെറ്റായിരിക്കുകയാണ് ഗായ്സ്. ഇത് ശകലം കൂടി വറ്റുമ്പോൾ പൊളിയായിരിക്കും. ഇത് നാളെ എടുക്കുമ്പോൾ വയറ്റി വയറ്റി നാളെ എടുക്കുമ്പോൾ അതിനെക്കാട്ടി രുചിയാണ്. അപ്പോൾ ഗായ്സ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ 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 കുക്കിംഗ് വീഡിയോകൾ വരുന്നതാണ്. അങ്ങനെ Beef സെറ്റായി ഗായ്സ്. നമ്മൾ എല്ലാവരും വന്ന് Beef ഇഷ്ടപ്പെട്ടെന്നൊക്കെയാണ് പറഞ്ഞത്. അടിപൊളി ബീഫാണ്, പൊളി ബീഫാണെന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഞാനും കഴിച്ചു നോക്കി, പൊളി ബീഫായിരുന്നു. എൻ്റെ കൂട്ടുകാരന്മാരെല്ലാവരും പറഞ്ഞ് കിടിലം Beef, അടിപൊളി കറിയായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. Okay, bye.